പാള ചില്ലറക്കാരനല്ല, ഇതുപോലത്തെ ഒരു പാള ഉണ്ടെങ്കിൽ വീട്ടുമുറ്റത്ത് ഇതുപോലെ പത്ത് മണി ചെടി ഇപ്പൊ ഈ ഒരു സമയത്താണ് അല്ലേ പത്ത് മണി ഇതുപോലെ തിങ്ങി നിറഞ്ഞ പൂക്കൾ ഉണ്ടാവുന്നത്. ഒരുപാട് പരിപാലനമൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ വളർത്താനും നല്ലതുപോലെ പൂക്കൾ തരുന്ന നല്ലൊരു ചെടിയാണ് നമ്മുടെ പത്തുമണി. അപ്പൊ പത്തുമണീന്റെ ഒരു സമയമാണ് നമ്മുടെ ബൊഗൈൻവില്ല പത്തുമണിയൊക്കെ ഈ ഒരു ചൂട് സമയത്താണ് പൂക്കൾ തരുന്നത്. അതേപോലെ തന്നെ ഒരുപാട് വെള്ളത്തിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ എങ്ങനെയാണ് നമുക്ക് പാള വെച്ചിട്ട് പത്ത് മണി നടുന്നതെന്നൊന്ന് കാണാട്ടോ. അപ്പൊ ഇതുപോലത്തെ ടയർ ഉണ്ടെങ്കിൽ അങ്ങ് എടുത്തോ, ഒരു ടയറും എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ ടയർ എടുത്തിട്ട് ഇതുപോലത്തെ പാള അടിയിൽ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. എന്നിട്ട് അതിന്റെ മുകളിൽ കുറെ ചിരട്ട ഇങ്ങനെ കമത്തി വെച്ച് കൊടുക്കുക. വലിയ ടയറൊക്കെ ആണെങ്കിൽ കുറെ മണ്ണിടാതെ ഇങ്ങനെ ചെയ്യാട്ടോ. അപ്പൊ ഇതിലും കുറച്ച് വൃത്തിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാം. ഇതേപോലെ പാള എടുത്തിട്ട് ഇങ്ങനെ റൗണ്ടിൽ നമ്മുടെ ആ ടയറിന്റെ ആ ആ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ കുറച്ച് വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല പാള എടുക്കുക. അപ്പൊ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് റൗണ്ടിലൊന്ന് വൃത്തിയാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഇതേപോലെ ഒന്ന് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പാള നല്ല പുതിയത് വീണ പാളൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കേ. അപ്പൊ ഇതാ ഇങ്ങനെ വലിയ ഷേപ്പൊന്നും വേണ്ട കേട്ടോ, വലിയ ഇതിലൊന്നും ചെയ്യണ്ട, നമുക്ക് അതിന്റെ ഉള്ളിലേക്കാണ് വെച്ച് കൊടുക്കാനുള്ള ആ ഒരു കറക്റ്റ് ഒരു ഇത് കിട്ടിയാൽ മതി. എന്നിട്ട് സെന്ററിൽ ചെറിയൊരു ഹോള് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, കാരണം വെള്ളം കെട്ടി നിൽക്കും അല്ലെങ്കിൽ. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കണ്ടോ, ഇതിന്റെ ഈ ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് മെല്ലെ ഒന്ന് വെച്ച് ഇങ്ങനെ ലെവലാക്കി റെഡിയാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ അത് നല്ല ഷേപ്പിൽ തന്നെ നിന്നും ചെയ്തോളും, വൃത്തിയായിട്ട് ഇതേപോലെ നിൽക്കും കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് വലിയ നമ്മുടെ ടയറൊന്നല്ല, ചെറിയ സ്കൂട്ടീന്റെ ടയറാണ്. വലിയ കാറിന്റെ ഒക്കെ ടയറാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വലിപ്പമുള്ള പാള എടുക്കാം. രണ്ട് പാള വെച്ചിട്ട് ഇതേപോലെ ചെയ്തു കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ എന്നിട്ട് നമുക്ക് ഇതേപോലെ വലിയ ടയറിലാണെങ്കിൽ മണ്ണിട്ട് ഇട്ട് കൊടുക്കുന്നതിന്റെ പകരം കുറച്ച് ചിരട്ട ഇങ്ങനെ കമത്തി വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കുക. അപ്പൊ ഈ ഒരു ടയറിന് അതിന്റെ ആവശ്യമില്ല. നമുക്ക് കണ്ടോ, ഇത് നമുക്ക് എടുക്കുമ്പോൾ മണ്ണൊന്നും വീണ് പോകുമൊന്നുമില്ല. കണ്ടോ, ബാക്കൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ സെന്ററിലേക്കാണ് ഞാൻ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ചെറിയ ടയർ ആയതുകൊണ്ട് നമുക്ക് സാധാ മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കാം. അല്ലെങ്കിൽ ഇത് വലിയ ടയറാണെങ്കിൽ കുറച്ച് കരിയലെ അല്ലെങ്കിൽ ചിരട്ടെ ചകിരിയൊക്കെ അടിവശത്ത് കുറച്ച് നല്ലോണം ഇട്ട് കൊടുത്തിട്ട് ഇതേപോലത്തെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ കമ്പോസ്റ്റാണ്. കിച്ചൺ വേസ്റ്റും ഒക്കെ വെച്ച് കരിയിലൊക്കെ വെച്ച് നമ്മൾ തോട്ടത്തിൽ ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ്. അപ്പൊ അത് എടുത്തോണ്ട് നമുക്ക് പ്രത്യേകിച്ച് വളത്തിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ ഞാൻ അത് മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. കുറച്ച് അതിന്റെ മുകളിലുള്ള ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്നുകൊണ്ട് മാറ്റി മണ്ണുണ്ട് ഒതുക്കി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പൊ ഇതേപോലെ നമ്മളിതാ ഇതേപോലെ ഉണ്ട് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന്റെ ഈ ഒരു സെന്ററിൽ മാത്രം കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മുടെ ഈ ഒരു പത്ത് മണിക്ക് ഒരുപാട് വളപ്രയോഗത്തിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ ചാണകപ്പൊടീന്റെ കൂടെ ഞാൻ ഇച്ചിരി എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ അത്. അപ്പൊ ഇത് ഞാൻ ഇതേപോലെ ഒന്ന് വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് നന്നായിട്ടൊന്ന് വിതറി ഒന്ന് മണ്ണൊന്ന് ലെവലാക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഇതേപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്കൊക്കെ ശരിക്കും കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു ടയർ ഞാൻ പെയിന്റൊക്കെ അടിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് എവിടെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ പത്ത് മണി ചെടിയുണ്ടോ, നല്ല പത്ത് മണീന്റെ കമ്പുകൾ. പത്ത് മണിക്കൊരു പ്രത്യേകത ഉണ്ട്, എങ്ങനെ കുത്തി വെച്ചാലും പെട്ടെന്ന് വേര് പിടിക്കും കേട്ടോ. വേര് പിടിക്കാനൊന്നും വലിയ താമസമില്ല. അടിവശത്തെ രണ്ട് മൂന്ന് ഇലകളൊക്കെ ഒന്ന് മാറ്റിക്കളയുക. എന്നിട്ടൊരു വശത്തേക്ക് ചെരിച്ചൊക്കെ ഒന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി വൃത്തിയിൽ നല്ല രീതിയിൽ തന്നെ വരും കേട്ടോ. അപ്പൊ എല്ലാ പത്ത് മണി നമുക്കൊന്ന് ഒരുക്കി വൃത്തിയാക്കി തന്നെ എടുക്കുന്നുണ്ട്. അപ്പൊ ഇതേപോലെ നമ്മുടെ ആ ഒരു പത്ത് മണി, ചിലരൊക്കെ പത്ത് മണി നടുന്ന സമയത്ത് ഒറ്റ ഇല പോലും ഇല്ലാതെ ഫുള്ള് ഇല കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നടും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും നടാം കേട്ടോ. അപ്പൊ ഇങ്ങനെ നടുകയാണെങ്കിൽ ഇല ഉണങ്ങിപ്പോകൊന്നുമില്ല. പത്ത് മണിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. അല്ലാത്ത റോസിന്റെ കമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ വേര് വരുത്താൻ എടുക്കുമ്പോൾ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ആ ഇല ഉണങ്ങി വീഴും. പക്ഷെ നമ്മുടെ പത്ത് മണിക്ക് ആ പ്രശ്നമില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ റൗണ്ടിൽ പത്ത് മണി ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ ഒരു പത്ത് ദിവസം ആകുമ്പോഴേക്ക് തന്നെ നിറയെ നമ്മുടെ ഈ ഒരു ടയറ് നിറയെ പത്ത് മണി ചെടിയുണ്ട് വരും ചെയ്യും. ആ വരുന്ന അതിൻ്റെ അറ്റം നിറയെ പൂക്കളും ആയിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഇടവിട്ട് രണ്ട് മൂന്ന് ദിവസം ഇടവിട്ട് മാത്രം നനച്ചു കൊടുക്കാം. അതേപോലെ നല്ല വെയിൽ, നല്ലതുപോലെ തന്നെ വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മുടെ പത്ത് മണി വെച്ച് കൊടുക്കാനായിട്ട്. അപ്പൊ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് പത്ത് മണി വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ വളർത്തിയെടുക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.